ഒന്ന് സാമുവൽ അധ്യായം ഇരുപത് ജോനാഥൻ സഹായിക്കുന്നു ദാവീദ് റാമായിലെ നായോത്തിൽ നിന്ന് ഓടി ജോനാഥൻ്റെ അടുത്തെത്തി ചോദിച്ചു ഞാൻ എന്തു ചെയ്തു എന്താണെൻ്റെ കുറ്റം എന്നെ കൊല്ലാൻ മാത്രം എന്ത് പാപമാണ് നിൻ്റെ പിതാവിനെതിരെ ഞാൻ ചെയ്തത് ജോനാഥൻ പറഞ്ഞു അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ നീ മരിക്കുകയില്ല എന്നെ അറിയിക്കാതെ ഒരു കാര്യവും ചെറുതായാലും വലുതായാലും എൻ്റെ പിതാവ് ചെയ്യുകയില്ല പിന്നെ എന്തിനെ പിതാവ് ഇക്കാര്യം എന്നിൽ നിന്ന് മറച്ചു വയ്ക്കുന്നു അങ്ങനെ സംഭവിക്കുകയില്ല ദാവീദ് പറഞ്ഞു നിനക്ക് എന്നോട് ഇഷ്ടമാണെന്ന് നിൻ്റെ പിതാവിന് നന്നായി അറിയാം അതിനാൽ നീ ദുഃഖിക്കാതിരിക്കാൻ ഇക്കാര്യം അറിയേണ്ടെന്ന് അവൻ വിചാരിച്ചു കാണും നീയാണ് ജീവനുള്ള കർത്താവാണ് ഞാൻ പറയുന്നു ഞാനും മരണവും തമ്മിൽ ഒരടി അകലമേയുള്ളൂ ജോനാഥൻ അവനോട് പറഞ്ഞു നീ ആവശ്യപ്പെടുന്നത് എന്തും നിനക്ക് വേണ്ടി ഞാൻ ചെയ്യാം ദാവീദ് പറഞ്ഞു നാളെ അമാവാസിയാണ് പതിവനുസരിച്ച് ഞാൻ രാജാവിനോടൊത്ത് ഭക്ഷണത്തിനിരിക്കേണ്ടതാണ് പക്ഷേ മൂന്നാം നാൾ വൈകുന്നേരം വരെ വയലിൽ ഒളിച്ചിരിക്കാൻ എന്നെ അനുവദിക്കണം നിന്റെ പിതാവ് എന്നെ തിരക്കിയാൽ ദാവീത് തൻ്റെ കുടുംബം മുഴുവനും ചേർന്നുള്ള വാർഷിക ബലിക്ക് ബേദലഹേമിൽ പോകാൻ അനുമതിക്കായി കേണപേക്ഷിച്ചു എന്ന് പറയണം അവൻ അത് കേട്ട തൃപ്തനാ തൃപ്തനായാൽ ഈ ദാസൻ്റെ ഭാഗ്യം കുപിതനായാൽ എന്നോട് തിന്മ പ്രോ തിന്മ ചെയ്യാൻ ഉറച്ചിരിക്കുന്നുവെന്ന് മനസ്സിലാക്കാം ആകയാൽ ഈ ദാസനോട് കരുണ കാണിക്കണം നമ്മൾ തമ്മിൽ കർത്താവിൻ്റെ നാമത്തിൽ ഒരു ഉടമ്പിടി ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ ഞാൻ കുറ്റക്കാരനാണെങ്കിൽ നീ തന്നെ എന്നെ കൊല്ലുക എന്തിനാണ് നിൻ്റെ പിതാവിൻ്റെ അടുക്കൽ ചെന്ന് നിൻ്റെ പിതാവിൻ്റെ അടുക്കലേക്ക് എന്നെ കൊണ്ടുപോകുന്നത് ജോനാഥൻ പറഞ്ഞു അത് സംഭവിക്കാതിരിക്കട്ടെ എൻ്റെ പിതാവ് നിന്നെ ദ്രോഹിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞാൽ ഞാൻ നിന്നോട് പറയാതിരിക്കുമോ അപ്പോൾ ദാവീദ് ജോന്ന് അതിനോട് ചോദിച്ചു നിന്റെ പിതാവ് പരുഷമായിട്ടാണ് സംസാരിക്കുന്നതെങ്കിൽ അക്കാര്യം ആരെന്നെ അറിയിക്കും വരിക നമുക്ക് വയലിലേക്ക് പോകാമെന്ന് ജോനാഥൻ പറഞ്ഞു അവരിരുവരും പോയി ജോനാഥൻ ദാവീദിനോട് പറഞ്ഞു ഇ ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവാണ് നാളെയോ മറ്റന്നാളോ ഈ സമയത്ത് ഞാൻ എൻ്റെ പിതാവിനോട് ചോദിക്കുകയും അവൻ നിനക്ക് അനുകൂലമാണെന്ന് കണ്ടാൽ ഞാൻ വിവരമറിയിക്കുകയും ചെയ്യും നിന്നെ ദ്രോഹിക്കാനാണ് എൻ്റെ പിതാവിൻ്റെ തീരുമാനമെങ്കിൽ അതറിയിച്ച് നിന്നെ ഞാൻ സുരക്ഷിതനായി പറഞ്ഞയക്കും അല്ലെങ്കിൽ കർത്താവ് എന്നെ ശിക്ഷിക്കട്ടെ കർത്താവിൻ്റെ എൻ്റെ പിതാവിനോടുകൂടെ ആയിരുന്നത് നിന്നോട് കൂടെയുമായിരിക്കട്ടെ ഞാൻ ജീവിച്ചിരുന്നാൽ കർത്താവിൻ്റെ നാമം എന്നോട് കാരുണ്യം കർത്താവിൻ്റെ നാമത്തിൽ എന്നോട് കാരുണ്യം കാണിക്കണം മരിച്ചാൽ എൻ്റെ കുടുംബത്തോട് നിനക്കുള്ള കൂറ് ഒരിക്കലും നഷ്ടപ്പെടുത്തരുത് കർത്താവ് ദാവീദിൻ്റെ ശത്രുക്കളെയെല്ലാം ഭൂമുഖത്ത് നിന്ന് ഉന്മൂലനം ചെയ്യുമ്പോൾ ജോനാഥൻ്റെ നാമം ദാവീദിൻ്റെ കുടുംബത്തിൽ നിന്ന് വിച്ഛേദിക്കരുത് നിന്റെ ശത്രുക്കളോട് കർത്താവ് പകരം ചോദിക്കട്ടെ ദാവീദന് തന്നോടുള്ള സ്നേഹത്തിൻ്റെ പേരിൽ ജോനാഥൻ അവനെ കൊണ്ട് സത്യം ചെയ്യിച്ചു അവൻ ദാവീതനെ പ്രാണനുതുല്യം സ്നേഹിച്ചിരുന്നു ജോനാഥൻ അവനോട് പറഞ്ഞു നാളെ അമാവാസിയാണ് ശൂന്യമായ നിന്റെ ഇരിപ്പിടം നിന്റെ അഭാവം അറിയിക്കും മറ്റന്നാൾ നിന്റെ സാന്നിധ്യം കൂടുതൽ ശ്രദ്ധിക്കപ്പെടും അന്ന് നീ ഒളിച്ചിരുന്ന സ്ഥലത്ത് കൽക്കൂമ്പാരത്തിന് സമീപം മറഞ്ഞിരിക്കണം അതിൻ്റെ ഒരു വശത്തേക്ക് മൂന്ന് അമ്പ് ഉന്നം നോക്കി ഞാൻ ചെയ്യും പോയി അമ്പ് എടുത്തുകൊണ്ട് വരിക എന്ന് പറഞ്ഞ് ഒരു കുട്ടിയെ ഞാൻ അങ്ങോട്ടയയ്ക്കും അമ്പ് നിൻ്റെ ഇരിപ്പിട ഇപ്പുറത്താണ് അമ്പ് നിൻ്റെ ഇപ്പുറത്താണ് എടുത്തുകൊണ്ടുവരിക എന്ന് പറഞ്ഞ് കുട്ടിയെ അയച്ചാൽ നിനക്ക് എഴുന്നേറ്റ് വരാം നീ സുരക്ഷിതനാണ് അപകടം ഉണ്ടാകുകയില്ലെന്ന് കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ സത്യം ചെയ്യുന്നു അമ്പ് നിനക്ക് അപ്പുറത്താണെന്ന് പറഞ്ഞ് കുട്ടിയെ അയച്ചാൽ നീ പൊയ്ക്കൊള്ളണം കർത്താവ് നിന്നെ അകലത്തേക്ക് അയക്കുകയാണ് നാം തമ്മിൽ ഈ പറഞ്ഞിരുന്നതിന് നാം തമ്മിൽ ഈ പറഞ്ഞതിന് കർത്താവ് എന്നും സാക്ഷിയായിരിക്കട്ടെ ദാവീദ് വയലിൽ പോയി ഒളിച്ചിരുന്നു അമാവാസിയായി രാജാവ് ഭക്ഷണത്തിനിരുന്നു രാജാവ് പതിവ് പോലെ ഭിത്തിയോട് ചേർന്നുള്ള തൻ്റെ ഇരു ഇരിപ്പിടത്തിലിരുന്നു ജോനാഥൻ എതിർവശത്തും അപ്നേർ സാവൂളിൻ്റെ സമീപത്തും ദാവീദിൻ്റെ ഇരിപ്പിടമാകട്ടെ ഒഴിഞ്ഞുകിടന്നു സാവൂൾ അന്ന് ഒന്നും പറഞ്ഞില്ല ദാവീദ് എന്തോ ദാവീദിനെ എന്തോ സംഭവിച്ചിരിക്കണം ഒരു അവൻ അശുദ്ധനാണ് തീർച്ചയായും അങ്ങനെ തന്നെ എന്ന് അവൻ കരുതിയും അമാവാസിയുടെ പിറ്റേ ദിവസവും ദാവീതിന്റെ ഇരിപ്പിടം ഒഴിഞ്ഞുകിടന്നു സാവുൾ പുത്രനായ ജോനാഥനോട് ചോദിച്ചു ജസയുടെ മകൻ ഇന്നലെയും ഇന്നും ഭക്ഷണത്തിന് വരാത്തത് എന്താണ് ജോനാഥൻ പറഞ്ഞു ബേലഹേമിലേക്ക് പോകാൻ അവൻ എന്നോട് അനുവാദം ചോദിച്ചിരുന്നു ഞങ്ങളുടെ പവനം നഗരത്തിലൊരു ബലി ഞങ്ങളുടെ ഭവനം നഗരത്തിലൊരു ബലി അർപ്പിക്കുന്നതിനാൽ ഈ ഞാൻ അവിടെ ഉണ്ടായിരിക്കണമെന്ന് എൻ്റെ സഹോദരൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് ഞാൻ പൊയ്ക്കൊള്ളട്ടെ എന്നോട് ദയുണ്ടെങ്കിൽ എൻ്റെ സഹോദരന്മാരെ പോയി കാണാൻ അനുവദിക്കണം എന്ന് അവൻ അപേക്ഷിച്ചു അതുകൊണ്ടാണ് രാജാവിൻ്റെ വിരുന്നിന് അവൻ വരാതിരുന്നത് അപ്പോൾ സാവൂളിന്റെ കോപം ജോനാഥിനെതിരെ ജ്വലിച്ചു ദുർബദ്ധയും ദുശാഠ്യകാരിയുമായവളുടെ പുത്ര നീ ജസയുടെ പുത്രന്റെ പക്ഷം ചേർന്ന് നിന്റെയും നിന്റെ അമ്മയുടെയും നാണം കെടുത്തുകയാണ് എനിക്കറിയാം അവൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നിനക്ക് രാജാവാകാനോ രാജ്യത്വം സ്ഥാപിക്കാനോ സാധിക്കുകയില്ല അതുകൊണ്ട് അവൻ ആളയച്ച് എൻ്റെ അടുക്കൽ പിടിച്ചു കൊണ്ടു അവന് ആളയച്ച് എന്റെ അടുക്കൽ പിടിച്ചു കൊണ്ടുവരിക അവൻ മരിക്കണം ജോനാഥൻ ചോദിച്ചു എന്തിനാ എന്തിനവനെ വധിക്കണം അവൻ എന്ത് ചെയ്തു സാവുൾ ജോനാഥനെ കൊല്ലാൻ അവൻ്റെ നേരെ കുന്തം എറിഞ്ഞു ദാവീദിനെ കൊല്ലാൻ തന്നെ തൻ്റെ പിതാവ് തീരുമാനിച്ചിരിക്കുകയാണ് അവനത് അവന് മനസ്സിലായി തീരുമാനിച്ചിരിക്കുകയാണെന്ന് അവന് മനസ്സിലായി അവൻ തീൻമേസയിൽ നിന്ന് കോപത്തോടെ ചാടി എഴുന്നേറ്റു അമാവാസിയുടെ പിറ്റേ ദിവസമായ അന്ന് ഭക്ഷണമൊന്നും കഴിച്ചില്ല അമാവാസിയുടെ പിറ്റേ ദിവസമായ അന്ന് അവൻ ഭക്ഷണമൊന്നും കഴിച്ചില്ല തൻ്റെ പിതാവ് ദാവീദിനെ അപമാനിച്ചത് നിമിത്തം അവൻ ദുഃഖിച്ചു പിറ്റേ ദിവസം രാവിലെ ദാവീദുമായി പറഞ്ഞു പറഞ്ഞൊത്തിരുന്നതനുസരിച്ച് ജോനാഥൻ ഒരു കുട്ടിയോട് വയലിലേക്ക് ചെന്നു ജോനാഥൻ ആ കുട്ടിയോട് പറഞ്ഞു ഞാൻ എയ്യുന്ന അമ്പ് ഓടിച്ചെന്ന് കണ്ടെടുക്കുക കുട്ടി ഓടുമ്പോൾ അവൻ്റെ അപ്പുറത്തേക്ക് ഒരമ്പ് ചെയ്തു ജോനാഥൻ എയ്ത അമ്പ് വീണെടുത്ത് കുട്ടി ചെന്നപ്പോൾ അവൻ കുട്ടിയോട് വിളിച്ചു പറഞ്ഞു അമ്പ് നിൻ്റെ അപ്പുറത്തല്ലേ ജോനാഥൻ വീണ്ടും കുട്ടിയോട് വിളിച്ചു പറഞ്ഞു അവിടെ നിൽക്കരുത് ഓടി ഓടുക വേഗമാകട്ടെ കുട്ടി അമ്പ് പെറുക്കിയെടുത്ത് അവന്റെ അടുത്തെത്തി ജോനാഥനും ദാവി ഇതുമല്ലാതെ കുട്ടിക്ക് കാര്യമൊന്നും മനസ്സിലായില്ല ജോനാഥൻ ആയുധങ്ങൾ കുട്ടിയെ ഏൽപ്പിച്ചിട്ട് ഇവയെല്ലാം നഗരത്തിലേക്ക് കൊണ്ടുപോയിക്കൊള്ളുക എന്ന് പറഞ്ഞു കുട്ടി പോയ ഉടനെ ദാവീദ് കൽക്കൂനയ്ക്ക് നിന്ന് എഴുന്നേറ്റ് മൂന്ന് പ്രാവശ്യം നിലത്തു കുമ്പിട്ടു ദാവീദും പരസ്പരം ചുംബിച്ചും ദാവീദിന് പരിസരബോധം വരുന്നത് വരെ അവൻ കരഞ്ഞു ജോനാഥൻ അവനോട് പറഞ്ഞു സമാധാനത്തോടെ പോവുക കർത്താവ് നിന എനിക്കും നിനക്കും എൻ്റെ സന്തതികൾക്കും നിൻ്റെ സന്തതികൾക്കും അദ്ദേഹം സാക്ഷിയായിരിക്കട്ടെ എന്ന് നമ്മൾ കർത്താവിൻ്റെ നാമത്തിൽ സത്യം ചെയ്തിട്ടുണ്ടല്ലോ ദാവീദ് യാത്രയായി ജോനാഥൻ നഗരത്തിലേക്ക് മടങ്ങിയും കർത്താവിൻ്റെ വചനം